നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പെട്ടെന്ന് തന്നെ ഡെയിലി ആവശ്യമുള്ള കുറച്ച് ഹിന്ദി സെൻറ്റൻസുകൾ നോക്കാം. നിങ്ങളുടെ കൂടെ ആരാണ് വന്നിട്ടുള്ളത്? എങ്ങനെ ചോദിക്കാം? ആപ്കെ സാത്ത് കോൻ ആയാ ഹുവാ ഹേ. ആപ്കെ സാത്ത് നിങ്ങളുടെ കൂടെ, കോൻ ആയാ ഹേ എന്നും ചോദിക്കാം. നമ്മൾ നിങ്ങളെന്ന് പറയുമ്പോഴും ഒരു റെസ്പെക്റ്റോടു കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ആപ്പ് യൂസ് ചെയ്യുന്നത്. അപ്പം മോസ്റ്റ്ലി നമ്മൾ സംസാരിക്കുമ്പം ആപ്പ് ചേർത്ത് പറയുന്നതാണ് നല്ലത്. അടുത്ത സെൻറ്റൻസ് നോക്കാം. ഇതെൻ്റെ ചെറുപ്പത്തിലേ ഉള്ള കൂട്ടുകാരനാണ്. അതെങ്ങനെ പറയാം? യഹ് മേരാ ബച്പൻ കാ ദോസ്ത് ഹേ. ഏ മേരാ ബച്പൻ കാ ദോസ്ത് ഹേ. യഹെന്നോ ഏന്നോ പറയാം. ഏ മേരാ ബച്പൻ കാ, ബച്പൻ കാ എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിലെ. ഏ മേരാ ബച്പൻ കാ ദോസ്ത് ഹേ. നമ്മുടെ നാട്ടിൽ പുതിയതായി വന്നതാണ്. ഹമാരെ ശഹർ മേ നയ ആയാ ഹേ. ഹമാരെ ശഹർ മേ എന്ന് പറഞ്ഞാൽ നമ്മുടെ പട്ടണത്തിൽ, നമ്മുടെ നാട്ടിൽ എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാം. ഹമാരെ ശഹർ മേ നയ ആയാ ഹേ, പുതിയതായിട്ട് വന്നതാണ്. അയാൾക്ക് നമ്മുടെ നാട്ടിൽ ജോലി കിട്ടി. അതെങ്ങനെ പറയാം? ഉസ്കോ ഹമാരെ ശഹർ മേ ജോബ് മിലാ ഹേ അല്ലെങ്കിൽ കാം മിലാ ഹേ. ഉസ്കോ ഹമാരെ ശഹർ മേ കാം മിലാ ഹേ. കാം മിലാ ഹേ എന്ന് പറഞ്ഞാൽ ജോലി കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു? അതെങ്ങനെ ചോദിക്കാം? തുമാര ആജ് കാ ദിൻ കൈസാ രഹാ. തുമാര ആജ് കാ ദിൻ കൈസാ രഹാ. ആജ് കാ ദിൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം, കൈസാ രഹാ എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടായിരുന്നു. എൻ്റെ ഇന്നത്തെ ദിവസം വളരെ നല്ലതായിരുന്നു. അതെങ്ങനെ പറയാം? മേരാ ആജ് കാ ദിൻ അച്ഛാ രഹാ അല്ലെങ്കിൽ മേരാ ആജ് കാ ദിൻ ബഹുത് അച്ഛാ രഹാ. വളരെ നല്ലതായിരുന്നു പറയാൻ ബഹുത് അച്ഛാ രഹാ. വീട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പ് എന്നോട് പറയണം. അതെങ്ങനെ പറയും? വീട്ടിൽ നിന്ന് പോകുന്നതിന് മുൻപ് അത്ര എങ്ങനെ പറയാം? ഘർ സേ ജാനേ സേ പെഹ്ലേ മുझे ബത്താ ദേന. എന്നോട് പറയണം. ഘർ സേ ജാനേ സേ പെഹ്ലേ മുझे ബത്താ ദേന. പോകുന്നതിന് മുമ്പെന്നുള്ളതിന് ജാനേ സേ പെഹ്ലേ, വരുന്നതിന് മുമ്പെന്നാണെങ്കിൽ ആനേ സേ പെഹ്ലേ. അങ്ങനെ പെഹ്ലേ ചേർത്ത്, സേ പെഹ്ലേ ചേർത്ത് നമുക്ക് പറയാം. ഷോപ്പിംഗ് ചെയ്യുന്നതിന് മുമ്പ് എന്നോട് പറയണം. അതെങ്ങനെ പറയാം?
ഷോപ്പിംഗ് എന്നുള്ളതിന് ഖരീദാരി കർണ എന്ന് പറയും. ഖരീദാരി കർണ. ഖരീദാരി കർണേ സേ പെഹലെ മുझे ബതാ ദേന. ഖരീദാരി കർണേ സേ പെഹലെ മുझे ബതാ ദേന. അങ്ങനെ നമുക്ക് ഇങ്ങനെ അതിനു മുമ്പ് എന്നുള്ള രീതിയിൽ പറയാനെല്ലാം സേ പെഹലെ ചേർത്ത് പറയാം. പഠിക്കുന്നതിന് മുമ്പ് എന്നുള്ളതിന് പഠ്നെ സേ പെഹലെ, ലിഖ്നെ സേ പെഹലെ എന്ന് പറഞ്ഞാൽ എഴുതുന്നതിന് മുമ്പ്. ഇനി ഉറങ്ങുന്നതിന് മുമ്പെന്നാണെങ്കിൽ സോനെ സേ പെഹലെ, സോനെ സേ പെഹലെ ബ്രഷ് കർണ എന്ന് പറഞ്ഞാൽ ഉറങ്ങുന്നതിന് മുമ്പ് പല്ല് തേക്കണം. അങ്ങനെ നമുക്ക് സെൻറ്റൻസുകൾ ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ രാവിലെ വ്യായാമം ചെയ്യാറുണ്ടോ? അതെങ്ങനെ ചോദിക്കാം? തും സുബ വ്യായാം കർത്തേ ഹോ. തും സുബ വ്യായാം കർത്തേ ഹോ. പതിവായിട്ട് ചെയ്യാറുണ്ടോ എന്നുള്ള അർത്ഥത്തിൽ ചോദിക്കുന്നതുകൊണ്ടാണ് കർത്തേ ഹോ എന്ന് ചോദിച്ചത്. ആപ്പാണെങ്കിൽ ആപ് സുബ വ്യായാം കർത്തേ ഹേ എന്ന് ചോദിക്കും. അവൻ ഒരു വാക്കുപോലും മിണ്ടിയില്ല. എങ്ങനെ പറയാം? വ ഏക് ശബ്ദ് ഭീ നാ ബോല. നഹി ബോല എന്നും പറയാം. വ ഏക് ശബ്ദ് ഭീ നഹി ബോല. നിങ്ങൾ ഇതുവരെ ഉണർന്നിരിക്കുകയാണോ? തും അഭി തക് ജാഗ് രഹേ ഹോ. ജാഗ് രഹേ ഹോ എന്ന് വെച്ചാൽ ഉണർന്നിരിക്കുവാണോ. ഇനി ആപ്പ് ചേർത്താ പറയുന്നെങ്കിൽ ആപ് അഭി തക് ജാഗ് രഹേ ഹേ എന്ന് ചോദിക്കണം. എനിക്ക് ഉറക്കം വരുന്നില്ല. എങ്ങനെ പറയാം? മുझे നീന്ദ് നഹി ആ രഹി ഹേ. മുझे നീന്ദ് നഹി ആ രഹി ഹേ. എനിക്ക് ഉറക്കം വരുന്നില്ല. കുറച്ച് സമയം സംസാരിച്ചിരിക്കാം. എങ്ങനെ പറയാം? തോടി there Baat കർക്കെ ബൈഠ്തേ ഹേ. തോടി ദേർ എന്ന് പറഞ്ഞാൽ കുറച്ച് സമയം, ബാത് കർക്കെ ബൈഠ്തേ ഹേ വർത്തമാനം പറഞ്ഞിരിക്കാം. ചലോ ഹം തോടി there Baat കർക്കെ ബൈഠ്തേ ഹേ എന്ന് പറഞ്ഞാൽ വാ നമുക്ക് കുറച്ച് സമയം സംസാരിച്ചിരിക്കാം. നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അതെങ്ങനെ ചോദിക്കാം? ആപ്കോ മുജ്സെ കുച്ച് കഹനാ ഹേ. ആപ്കോ മുജ്സെ കുച്ച് കഹനാ ഹേ. അല്ലെങ്കിൽ ആപ്കോ മുജ്സെ കുച്ച് ബോൽനാ ഹേ എന്ന് ചോദിക്കാം. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയൂ. അതെങ്ങനെ ചെയ്യാം? തുംകോ കുച്ച് ഭീ പരേശാനി ഹേ തോ ബോൽ ദോ. തുംകോ കുച്ച് ഭീ പരേശാനി എന്തെങ്കിലും ബുദ്ധിമുട്ട്, കുച്ച് ഭീ പരേശാനി ഹേ തോ ഉണ്ടെങ്കിൽ പറയൂ, ബോൽ ദോ.
നിങ്ങളുടെ തുണി മുഴുവൻ അഴുക്കാണ്. തുമാരാ കപ്പടാ പൂര ഗന്ദാ ഹേ. തുമാരാ കപ്പടാ പൂര ഗന്ദാ ഹേ. വെളിയിൽ പോകുന്നതിന് മുമ്പ് തുണി മാറൂ, ചേഞ്ച് ചെയ്യൂ. അതെങ്ങനെ പറയാം? ബാഹർ ജാനേ സേ പെഹ്ലേ അപ്പനെ കപ്പടേ ബദലോ. ബാഹർ ജാനേ സേ പെഹ്ലേ, വെളിയിൽ പോകുന്നതിന് മുമ്പ്, അപ്പനെ കപ്പടേ ബദലോ. അവൻ നന്നായി അധ്വാനിക്കുന്നുണ്ട്. വ കടി മേഹനത് കർത്താ ഹേ. കടി മെഹനത്ത് എന്ന് പറഞ്ഞാൽ നല്ല അധ്വാനം. വ കടി മെഹനത് കർത്താ ഹേ. അവൻ്റെ മനസ്സിൽ ഫലത്തിനെക്കുറിച്ചുള്ള ചിന്തയാണ്, റിസൾട്ടിനെ കുറിച്ചുള്ള ചിന്തയാണ്. എങ്ങനെ പറയാം? വ മൻ ഹി മൻ പരിണാം കെ ബാരേ മേ ചിന്തിത് ഹേ. വ മൻ ഹി മൻ എന്ന് പറഞ്ഞാൽ മനസ്സിൽ, ഉള്ളിൽ, പരിണാം കെ ബാരേ മേ റിസൾട്ടിനെ കുറിച്ച്, ചിന്തിത് ഹേ ചിന്തയിലാണ്. അവൻ ഒരു നല്ല ജോലിയുടെ പ്രതീക്ഷയിൽ വന്നതാണ്. വോ ഏക് അച്ചി നൗക്കരി കി ആശാ മേ ആയാ ഹേ. വോ ഏക് അച്ചി നൗക്കരി കി ആശാ മേ, നല്ല ജോലിയുടെ പ്രതീക്ഷയിൽ അല്ലെങ്കിൽ ആശയിൽ, ആഗ്രഹത്തിൽ വന്നതാണ്. ആയാ ഹേ. അവനെ വിശ്വസിക്കാൻ കാരണമുണ്ട്. ഉസ് പർ ഭരോസ കർണേ കാ കാരൺ ഹേ. ഉസ് പർ ഭരോസ കർണേ കാ കാരൺ ഹേ. ഭരോസ കർണ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക. ഒന്നും പറയേണ്ട ആവശ്യമില്ല. കുച്ച് കഹനെ കി ജരൂരത് നഹി. കുച്ച് കഹനെ കി ജരൂരത് നഹി. ഒന്നും പറയേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു വലിയ മറവിക്കാരനാണ്, എല്ലാം പെട്ടെന്ന് മറന്നു പോകുന്ന ആളാണെന്നുള്ള അർത്ഥം. തും ബഹുത് ഭുലക്കഡ് ഹോ. തും ബഹുത് ഭുലക്കഡ്. ഭുലക്കഡ് എന്ന് പറഞ്ഞാൽ മറന്നു പോകുന്ന ആൾ. തും ബഹുത് ഭുലക്കഡ് ഹോ. ഇനി ആപ്പ് ചേർത്താ പറയുന്നതെങ്കിൽ ആ ബഹുത് ഭുലക്കഡ് ഹേ എന്ന് പറയണം. ഒരുപാടായി, ഇനി മിണ്ടാതിരിക്കൂ, കുറേ നേരമായി എന്നുള്ള അർത്ഥത്തിലാണ്. ബഹുത് ഹോ ഗയാ അബ് ചുപ് ഹോ ജാओ. ബഹുത് ഹോ ഗയാ അബ് ചുപ് ഹോ ജാओ. കുറേ ആയില്ലേ, ഇനി മിണ്ടാതിരിക്കൂ എന്നുള്ള അർത്ഥമാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണം. ഹിന്ദി സംസാരിക്കാൻ താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്യുകയും വേണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.